ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ പോഴ്സിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് അതുണ്ടാകാനുള്ള കുറച്ച് കാരണങ്ങൾ നോക്കാം കേട്ടോ. കാരണം മെയിനായിട്ട് സ്കിൻ കെയർ ചെയ്യാതിരിക്കുന്നതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, നല്ല ക്ലിയർ ആയിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു പ്രശ്നം കുറയ്ക്കാം കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഓയിലി സ്കിൻ ആയിട്ടുള്ളവർക്കാവും കൂടുതലായിട്ട് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. കാരണം അവരുടെ സ്കിൻ ഓയിലി ആയതുകൊണ്ട് തന്നെ സ്കിന്നിൽ ഒരുപാട് ഡസ്റ്റൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ അടിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അത് വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് ഒക്കെ പിന്നീട് ഉണ്ടാക്കും കേട്ടോ. അതെല്ലാം അടിഞ്ഞു കൂടിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പിമ്പിൾസ് ഫേസിൽ ഉണ്ടാകുന്നത്. അതാണ് എൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ. പിന്നെ അത് തന്നെയല്ല കേട്ടോ, നമുക്കുണ്ടാകുന്ന സ്ട്രെസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിൽ അങ്ങനെ ഓപ്പൺ പോഴ്സ് ഉണ്ടാക്കാനൊക്കെ സാധ്യതയാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സ്ട്രെസ് ഒക്കെ ഇച്ചിരി കുറയ്ക്കുക, മൈൻഡൊക്കെ ഫ്രീ ആക്കിയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി പ്രോബ്ലംസും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവാതിരിക്കും, നമ്മുടെ ഹെൽത്തും ഓക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫേസിൽ നിറയെ ഓപ്പൺ പോഴ്സ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ് എടുത്തിട്ട് ഒരു തുണി നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫേസിൽ ചെറിയ രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫേസിലുണ്ടാകുന്ന ഓപ്പൺ പോഴ്സ് ഒക്കെ ചുരുങ്ങും കേട്ടോ. അതായത് ആ ഒരു തുറന്നിരിക്കുന്ന ആ കുരുക്കളൊക്കെ വരുന്ന പോലെ ആ ഒരു ഭാഗം ഇങ്ങനെ ചെറിയ രീതിയിൽ ചുരുങ്ങി വരാൻ തുടങ്ങും. അപ്പം ഇടയ്ക്ക് ഒരു തവണയെങ്കിലും ഇതുപോലെ ഐസ് ഇങ്ങനെ തുണിയിലാക്കിയതിന് ശേഷം പൊതിഞ്ഞിട്ട് കേട്ടോ, അങ്ങനെ ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെയുള്ള വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഇതേപോലെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ഓപ്പൺ പോഴ്സ് കുറയ്ക്കാനുള്ള ചെറിയൊരു ഫേസ് പാക്കും കൂടി നമുക്ക് നോക്കാം കേട്ടോ. മുൾട്ടാണി മിട്ടിയും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫേസിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഒരു 10-ഓ 15 മിനിറ്റോളം ഫേസിൽ അങ്ങനെ അപ്ലൈ ചെയ്താൽ മതിയാവും. അത് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കൊരു 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അതായത് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ടോണറായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുക കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഫേസിന് നല്ലതായിരിക്കും. ഇത് വീക്കിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പൺ പോഴ്സ് ഒരുപാട് കുറയും കേട്ടോ. മുൾട്ടാനി മിട്ടിക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതായതുകൊണ്ട് അത് നമ്മുടെ ഫേസിൽ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ് മുൾട്ടാനി മിട്ടി. അത് നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റൻ ആക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓപ്പൺ പോഴ്സ് ഒക്കെ നല്ല രീതിയിൽ റിമൂവ് ആയി ഫേസ് നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം.
അതുപോലെ ഫേസ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഡ്രൈ ആയെന്ന് കാണുമ്പോൾ മാത്രമേ വാഷ് ചെയ്ത് കളയാവുള്ളൂ. ഒരു 10-ഓ 15 മിനിറ്റോളം ഫേസിൽ അങ്ങനെ വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഉണ്ടാവും കേട്ടോ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും. എന്നിട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക കേട്ടോ.
ഓപ്പൺ പോഴ്സും കാര്യങ്ങളൊക്കെ ഫേസിലുള്ളവർ ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. അതൊക്കെ നമുക്ക് ഇതുപോലെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് റിമൂവ് ആക്കി എടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതിനോർത്ത് ഒരുപാട് ടെൻഷൻ ആവുമൊന്നും വേണ്ട കേട്ടോ. നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല, അതൊക്കെ ഓക്കെ ആയി കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഫേസ് ഒരുപാട് വൃത്തികേടാവുമല്ലോ എന്ന് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട. അതിൽ നമ്മളെക്കാളും പ്രശ്നങ്ങളുള്ള എത്രയോ പേരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല. അപ്പോൾ അതൊക്കെ ഓക്കെ ആക്കി എടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.